Ranji Trophy cricket tournament ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ വലിയ പ്രതീക്ഷകളോടെയാണ് കേരളം രഞ്ജി ട്രോഫി കളിക്കാനെത്തിയത്. അവസാന സീസണിലെ റണ്ണറപ്പായ കേരളം ഇത്തവണയും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ ആദ്യ 4 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ കേരളത്തിന്റെ നില പരുങ്ങലിലാണ് എന്നതാണ് വസ്തുത. നിർഭാഗ്യവശാൽ കഴിഞ്ഞ സീസണിലെ കിരീടം നഷ്ടപ്പെട്ട കേരളത്തിന് ഇനി കാര്യങ്ങൾ എളുപ്പമല്ല. പ്രതീക്ഷിച്ച പോലെയൊരു കുതിപ്പ് നടത്താൻ കേരളത്തിന് സാധിക്കാതെ പോയി. മഹാരാഷ്ട്രക്കെതിരെയും പഞ്ചാബിനെതിരെയും സൗരാഷ്ട്രക്കെതിരെയും സമനില വഴങ്ങിയ കേരളം അയൽക്കാരായ കർണാടകയോട് ഇന്നിംഗ്സിനും 164 റൺസിനുമാണ് പരാജയപ്പെട്ടത്. സൗരാഷ്ട്രക്കെതിരെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയത് മാത്രമാണ് കേരളത്തെ സംബന്ധിച്ച് പോസിറ്റീവായ കാര്യം. ഗ്രൂപ്പ് ബിയിൽ 4 മത്സരങ്ങളിൽ നിന്ന് 5 പോയിന്റ് മാത്രം നേടിയ കേരളം 7ാം സ്ഥാനത്താണ്. ഛത്തീസ്ഗഡ് മാത്രമാണ് ഗ്രൂപ്പിൽ കേരളത്തിന് പിന്നിലുള്ളത്. ഇനി 3 മത്സരങ്ങൾ ശേഷിക്കെ കേരളത്തിന് പ്രതീക്ഷയുണ്ടോ എന്ന് പരിശോധിക്കാം. 4 മത്സരങ്ങളിൽ നിന്ന് 15 പോയിന്റ് നേടിയ മധ്യപ്രദേശാണ് ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനത്ത്. 14 പോയിന്റ് നേടിയ കർണാടക രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഇനി മധ്യപ്രദേശും ഛത്തീസ്ഗഡും ഗോവയുമാണ് കേരളത്തിന്റെ എതിരാളികൾ. ഈ 3 മത്സരങ്ങൾ ജയിച്ചാൽ കേരളത്തിന് പ്രതീക്ഷകളുണ്ട്. ശേഷിക്കുന്ന 3 മത്സരങ്ങളും വിജയിക്കാനായാൽ 23 പോയിന്റുകൾ നേടിയെടുക്കാൻ കേരളത്തിന് കഴിയും. എന്നാൽ മധ്യപ്രദേശിനെയും ഗോവയെയും പിടിച്ചുകെട്ടുക കേരളത്തിന് എളുപ്പമാകില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ കേരളത്തിന് ഗ്രൂപ്പിലെ ആദ്യ 2 സ്ഥാനങ്ങളിൽ ഇടം പിടിക്കുക എന്നത് വളരെ പ്രയാസകരമാണെന്ന് തന്നെ പറയാം. എവിടെയാണ് കേരളത്തിന് ഇത്തവണ പിഴച്ചത്? ജലജ് സക്സേന എന്ന ഓൾറൗണ്ടറെ കേരളം വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 366 റൺസും 40 വിക്കറ്റുകളുമാണ് ജലജ് കഴിഞ്ഞ രഞ്ജി സീസണിൽ കേരളത്തിനായി നേടിയത്. വിക്കറ്റ് വേട്ടയിൽ 4ാം സ്ഥാനത്തായിരുന്നു ജലജ്. ജലജ് സക്സേന ഇത്തവണ കേരളം വിട്ട് മഹാരാഷ്ട്രയിലേക്ക് ചേക്കേറുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ 271 റൺസും 34 വിക്കറ്റുകളും നേടിയ ആദിത്യ സർവതയും ഇക്കുറി കേരളത്തിനൊപ്പമില്ല. ഈ 2 താരങ്ങളില്ലാത്തത് കേരളത്തിന്റെ പ്രകടനത്തെ കാര്യമായി ബാധിച്ചു. ഇത്തവണ കേരളത്തെ പിന്നോട്ടടിച്ചത് ബാറ്റിംഗ് നിര തന്നെയാണ്. ബാറ്റിംഗ് നിരയുടെ മോശം ഫോം കേരളത്തിന് തിരിച്ചടിയായി മാറി. ജലജ് സക്സേനക്ക് പകരമെത്തിയ ബാബ പരാജിതിന് വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. സച്ചിൻ ബേബിയിൽ ടീമിന് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. എന്നാൽ ഇത്തവണ നായകനല്ലാതെ കളിക്കുന്ന സച്ചിന് കാര്യമായ പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല. നായകസ്ഥാനം മുഹമ്മദ് അസ്ഹറുദ്ദീന് മുൾക്കിരീടമായി മാറിയിട്ടുണ്ടോ എന്നതാണ് സംശയം. പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ അസ്ഹറുദ്ദീന് സാധിച്ചിട്ടില്ല. അവസാന സീസണിലെ കേരളത്തിന്റെ ഹീറോയായിരുന്ന സൽമാൻ നിസാറിന്റെ പരിക്കും ടീമിനെ പ്രതികൂലമായി ബാധിച്ച കാര്യമാണ്. MD നിതീഷും N ബേസിലും തകർപ്പൻ പ്രകടനമാണ് പന്തുകൊണ്ട് കാഴ്ചവെച്ചത്. എന്നാൽ ടീം എന്ന നിലയിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. സമനില കുരുക്കഴിക്കാൻ കേരളത്തിന് സാധിക്കാത്തതാണ് തിരിച്ചടിയാകുന്നത്. സൗരാഷ്ട്രക്കെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ ലീഡെടുത്ത ശേഷമാണ് കേരളം കളി കൈവിട്ടത്. മഹാരാഷ്ട്രക്കെതിരെ ബോളിംഗിൽ മികച്ച തുടക്കം ലഭിച്ചിട്ടും അത് മുതലാക്കാനായില്ല. നിലവിലെ കേരളത്തിന്റെ പ്രകടനം നോക്കുമ്പോൾ ഇത്തവണ ഗ്രൂപ്പ് ഘട്ടം താണ്ടുക പ്രയാസമാണെന്ന് തന്നെ വിലയിരുത്താം. സഞ്ജു സാംസൺ ഒരു മത്സരം മാത്രമാണ് ഈ സീസണിൽ കളിച്ചത്. മധ്യപ്രദേശിനെതിരായ അടുത്ത മത്സരത്തിൽ കേരളത്തിനായി സഞ്ജു കളിക്കാൻ സാധ്യതയുണ്ട്. മധ്യപ്രദേശിനോട് വിജയിച്ച് പ്രതീക്ഷ നിലനിർത്താൻ കേരളത്തിന് സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. എന്തായാലും നോക്കൌട്ട് ഘട്ടത്തിലേക്ക് കടക്കുക എന്നത് കേരളത്തെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരിക്കില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇനിയുള്ള മത്സരങ്ങളിലെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് കേരളം ലക്ഷ്യമിടുന്ന കാര്യം.